Wayanad Poothadi വരദൂരിൽ അയൽവാസിയായ പെൺകുട്ടിയെ ഭാര്യയുടെ ഒത്താശയോടെ ഭർത്താവ് പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന ആരോപണം. പൂതാടി വരദൂർ സ്വദേശി പ്രാജിത്തൻ, ഭാര്യ സുജ്ഞാന എന്നിവരാണ് ഒളിവിൽ കഴിയുന്നത്. ഇവരുടെയും കൂട്ടാളിയായ സുരേഷ് പോലീസിൽ കീഴടങ്ങിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പൂതാടി വരദൂരിൽ ഭാര്യയുടെ ഒത്താശയോടെ ഭർത്താവ് അയൽവാസിയായ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചു. ഒൻപതാം ക്ലാസ് മുതൽ തുടർച്ചയായ നാല് വർഷം പെൺകുട്ടി പീഡനത്തിനിരയായി. അതോടൊപ്പം പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങൾ പ്രതിയായ സുജ്ഞാന പകർത്തുകയും ചിത്രങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടിയുടെ ചിത്രങ്ങൾ പ്രതി സുഹൃത്തായ സുരേഷിന് അയച്ചു നൽകി. പിന്നീട് ഇയാളും പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. അതോടൊപ്പം കുട്ടിയെ കടത്തിക്കൊണ്ടുപോകുവാൻ ഇയാൾ ശ്രമം നടത്തി. പിന്നാലെയാണ് പെൺകുട്ടി പീഡന വിവരം രക്ഷിതാക്കളോട് പറഞ്ഞത്. രക്ഷിതാക്കൾ കേണിച്ചിറ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്തതോടെ സുരേഷ് കീഴടങ്ങി. അതേസമയം കേസിലെ മുഖ്യപ്രതികളായ ദമ്പതികളെ പിടികൂടാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടും പോലീസിന് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് സ്വീകരിക്കുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. janam, Wayanad.